ഹലോ ഫ്രണ്ട്സ്, ചെലവ് ചുരുക്കി ഇന്റീരിയർ ചെയ്യാൻ പറ്റുന്ന കിടിലൻ പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയണം ഈ കാണുന്ന ബാംബു ചാർക്കോൾ പാനലിനെ. കാരണം എന്തെന്നോ, ഇത് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് വോളിൽ അങ്ങ് ഫിക്സ് ചെയ്യാം. ഒരു പ്ലൈവുഡിന്റെ ആവശ്യമില്ല, മൈക്കയുടെ ആവശ്യമില്ല, പൊടിയോ ഒരു ഡിസ്റ്റർബൻസോ ഇല്ലാതെ തന്നെ വളരെ വേഗത്തിൽ മണിക്കൂറുകൾ കൊണ്ട് വീടിന്റെ ഇന്റീരിയർ റെഡിയാക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ പാനൽ, അതുപോലെ വേവ്സ് പാനൽ, ബ്ലാക്ക് വൈറ്റ് എന്ന് വേണ്ട ഏത് കളറിലും ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ള ബാംബു ചാർക്കോൾ പാനലാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന്റെ തിക്നെസ് ഉണ്ടല്ലേ, മൂന്ന് എം എം ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. അതുപോലെ കളറ്, മെറ്റാലിക്, പാറ്റേൺ, അങ്ങനെ വേണ്ട ഏത് കളറിലും ലഭിക്കും. ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, ഇത് അങ്ങനെ പെട്ടെന്ന് പൊട്ടുന്ന പ്രോഡക്റ്റ് അല്ലെങ്കിൽ കൂടി ബെൻഡാക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്. എങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ ദാ ഇതുപോലെ സർക്കിൾ ആക്കാൻ വരെ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ബാംബു ചാർക്കോൾ പാനൽ. ഇനി സ്ക്വയർ ആക്കാം, അതുപോലെ ഇതുപോലെ ബോക്സുകളൊക്കെ ആക്കാം. ഇത്രയും പെട്ടെന്ന് ഇന്റീരിയർ ചെയ്യാൻ പറ്റുന്ന ഈ വലിയ ഷീറ്റിന് വരുന്ന വില വെറും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ് കേട്ടോ.